മുട്ടോളം ചോരയിലും മുങ്ങി നിന്നടിക്കണ ടീമാണ് ടീം ബാഡ് ബോയ്.
റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ഷീലു ഏബ്രഹാം എന്നിവരെ പ്രധാന വേഷങ്ങളാക്കി ഉമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ഷീലു ഏബ്രഹാം എന്നിവരെ പ്രധാന വേഷങ്ങളാക്കി ഉമർ ലുലു സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ബാഡ് ബോയ്സിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇറങ്ങി. ഓണത്തിന് ഒരു കളർഫുൾ മാസ് ചിത്രമാണ് ഉമർ ലുലു ഒരുക്കുന്നത് എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. തീർത്തും കോമഡി ഫൺ എന്റർടൈനറായ ഈ ചിത്രം അബാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യുവാണ് നിർമ്മിക്കുന്നത്. അബാം മൂവീസിന്റെ പതിനഞ്ചാമത് ചിത്രമാണിത്. ചിത്രത്തിൽ സൈജു കുറുപ്പ്, ബാബു ആന്റണി, ധ്യാൻ ശ്രീനിവാസൻ, ബിബിൻ ജോർജ്, അജു വർഗീസ്, ബാല, ആൻസൺ പോൾ, സെന്തിൽ കൃഷ്ണ, ടിനി ടോം, ഹരിശ്രീ അശോകൻ, രമേശ് പിഷാരടി, ഡ്രാക്കുള സുധീർ, സോഹൻ സീനുലാൽ, മുട്ട രാജേന്ദ്രൻ, സജിൻ ചെറുകയിൽ, അജയ് വാസുദേവ്, ആരാധ്യ ആൻ, മല്ലിക സുകുമാരൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. അഡാർ ലവ് എന്ന ഉമർ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് സാരംഗ് ജയപ്രകാശ് ആണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഉമറിന്റേതാണ് കഥ. ജോസഫ് നെല്ലിക്കൽ കലാസംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ആൽബിയാണ്. ഡോൺ മാക്സ് ക്രിയേറ്റീവ് ഡയറക്ടർ ആവുന്ന ചിത്രത്തിൽ അമീർ കൊച്ചിൻ ആണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ഇ ഫോർ എന്റർടൈൻമെന്റാണ് ആണ് ചിത്രം തിയേറ്ററുകളിൽ വിതരണത്തിനെത്തിക്കുന്നത്. Music William Francis, editor Dileep Dennis, casting Vishakh P V, production controller Iqbal Palnayikulam, production executive Sherin Stanley, makeup Jithesh Poyya, Sijesh Kondotty, costumes Arun Manohar, line producer T M Rafeeq, lyrics B K Harinarayanan, Vinayak Sreekumar, Akhilesh Ramachandran, chief associate Ubaini Yusuf, sound mixing Ajith Abraham George, action Phoenix Prabhu, Ashraf Gurukkal, Robin Dong, choreography Ayyappadas, sound design L B Jubin, associate director Sachin Unnikrishnan, Azad Abbas, colourist Bilal Rasheed, V F X play cart, stills Justin James, design Manu Da Vinci, P R P Sivaprasad എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.